ബ്ലേഡ് മാഫിയക്കെതിരെ സംസ്ഥാന സർക്കാർ ഓപ്പറേഷൻ കുബേര എന്ന പേരിൽ നിയമം കൊണ്ടുവന്നിട്ടുണ്ടെന്നും അത് കാര്യക്ഷമമായി നടക്കുന്നുണ്ടെന്നും സംസ്ഥാനത്ത് ബ്ലേഡ് മാഫിയയെ തുടച്ചു നീക്കിയെന്നുമുള്ള വാർത്തകൾ ഇടയ്ക്കൊക്കെ നമ്മൾ കേട്ടതാണ്. ബ്ലേഡ് മാഫിയയെ തുടച്ചു നീക്കിയെങ്കിൽ Wayanad ടിൽ രേഷ്മ എന്ന വീട്ടമ്മയ്ക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വരില്ലായിരുന്നു. കോവിഡിനെ തുടർന്നുണ്ടായ ബിസിനസ് തകർച്ച കേരളത്തിൽ സകല ജനങ്ങളുടെയും ജീവിതത്തെ വളരെ സാരമായി തന്നെ ബാധിച്ചിരുന്നു. ആ സമയത്ത് ബ്ലേഡ് പലിശക്കാരുടെ ഇരകളായത് ഒരുപാട് ജനങ്ങളാണ്. സമ്പാദ്യവും സ്വത്തും ജീവിതവും നഷ്ടപ്പെട്ടവർ ഒരുപാടാണ്. പലിശക്കാരുടെ ക്രൂരതയിൽപ്പെട്ട് പിടിച്ചു നിൽക്കാൻ കഴിയാതെ ആത്മഹത്യയിൽ അഭയം പ്രാപിച്ചവരും പലരാണ്. എന്തുകൊണ്ടാണ് Wayanad സ്വദേശി ജിനേഷും ഭാര്യ രേഷ്മയും ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്? ജീവിതത്തിൽ വിധി ഇത്ര കണ്ട് വേട്ടയാടിയ കുടുംബമെന്ന് സംശയമില്ലാതെ പറയേണ്ടി വരും. കോവിഡ് മഹാമാരിയിൽ ബിസിനസ് തകർന്ന് ജീവിക്കാൻ വഴിയില്ലാതെ വന്നപ്പോഴാണ് ജിനേഷിന് ബ്ലേഡ് മാഫിയയുടെ മുൻപിൽ കൈനീട്ടേണ്ടി വന്നത്. കടം പെരുകിയതല്ലാതെ അതിൽ നിന്ന് മോചനം നേടാൻ സാധിക്കാതെ വന്നപ്പോൾ ഇസ്രായേലിൽ കെയർ ഗിവറായി ജോലിക്ക് പോകാൻ തീരുമാനിക്കേണ്ടി വന്നു ജിനേഷിന്. ഇസ്രായേലിൽ ജോലിക്ക് പോയി പെട്ടെന്ന് തന്നെ കടം വീട്ടാമെന്ന പ്രതീക്ഷയിൽ ഭാര്യയെയും പത്ത് വയസ്സുള്ള സ്വന്തം കുഞ്ഞിനെയും രക്ഷിതാക്കളെ ഏൽപ്പിച്ച് ജിനേഷ് പ്രവാസിയായി. കെയർ ഗീവറായി ജോലി കിട്ടിയ വീട്ടിൽ വെച്ചുണ്ടായ അപ്രതീക്ഷിത സംഭവങ്ങളിൽ ജിനേഷ് കൊല്ലപ്പെടുകയായിരുന്നു. ജിനേഷിന്റെ മരണത്തെ തുടർന്നുണ്ടായ പലിശക്കാരുടെ ആക്രമണത്തിൽ പിടിച്ചു നിൽക്കാൻ വയ്യാതെയാണ് ജിനേഷിന്റെ ഭാര്യ രേഷ്മയ്ക്ക് തന്റെ കുഞ്ഞിനെ പോലും ഓർക്കാതെ മരണമെന്ന വഴി തിരഞ്ഞെടുക്കേണ്ടി വന്നത്. ഇത് കേവലം ജിനേഷിന്റെയോ രേഷ്മയുടെയോ മാത്രം അവസ്ഥയല്ല. Wayanad പോലൊരു ജില്ലയിൽ പല രീതിയിൽ പലിശക്കാരുടെ കയ്യിൽ അകപ്പെട്ടു പോയ ഒരുപാട് ജീവിക്കുന്ന രക്തസാക്ഷികളുണ്ട്. ചില പലിശക്കാർ ഈടായി കയ്യിലുള്ള ഭൂമിയും സ്വത്തും അങ്ങനെ എന്തുണ്ടോ അതൊക്കെ എഴുതി മേടിക്കും. മറ്റു ചിലരുണ്ട് വിശ്വാസത്തിന്റെ പുറത്താണ് പണം കൊടുക്കുക. പലിശ നിരക്കെന്ന് പറഞ്ഞാൽ പത്ത് ശതമാനവും അതിനു മുകളിലുമായിരിക്കും. വിളിച്ചാൽ വിളിപ്പുറത്ത് പണം കിട്ടുമെന്ന് ഉറപ്പുള്ളതിനാൽ ബിസിനസ് ആവശ്യങ്ങൾ തുടങ്ങി ഏതൊരാവശ്യത്തിനും പലിശക്കാരെ ആശ്രയിക്കുകയും ചെയ്യും. കാര്യം നടക്കാൻ പണം കിട്ടുമ്പോൾ പലിശ പണത്തിലെ പൊള്ളലാരും ശ്രദ്ധിക്കാറില്ലെന്നത് പകൽ പോലെ സത്യം. അവനവന്റെ മക്കൾ കഞ്ഞി കുടിക്കേണ്ട പണം എല്ലാ മാസവും പലിശക്കാരന്റെ കീശയിലേക്ക് ഒരു ലക്ഷത്തിന് പത്ത് ശതമാനമാണെങ്കിൽ പതിനായിരം രൂപ ശതമാനം കൂടുന്നതനുസരിച്ച് തുകയും കൂടും. അടുത്ത മാസം പലിശയടക്കാൻ വേറെ സ്ഥലത്ത് നിന്ന് പലിശക്കെടുക്കും. ഇങ്ങനെ ഞാണിന്മേൽ കളിയാണ് പലിശക്കണിയിൽ വീണു പോകുന്ന സാധാരണക്കാരന്റെ അവസ്ഥ. കിടപ്പാടവും ഭൂമിയും വണ്ടിയും തുടങ്ങി എല്ലാം ഇതിനോടകം കൈവിട്ടുപോയി നാട്ടിലും വീട്ടിലും ഇറങ്ങി നടക്കാനാകാതെ ജീവിതം വഴിമുട്ടിയ ഇവർ തിരിമറിക്ക് പൈസ ചോദിച്ചാൽ ആരും കൊടുക്കാതെയാകും. ഉപജീവന മാർഗമായ ബിസിനസ് പോലും നോക്കിയെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ക്രൂരമായ ആക്രമണങ്ങൾ പലിശക്കാരുടെ പക്കൽ നിന്നും നേരിടേണ്ടി വരികയും വീട്ടിലിരിക്കുന്ന അമ്മയും ഭാര്യയ്ക്കുമൊക്കെ കേട്ടാൽ അറക്കുന്ന വാക്കുകൾ ഉപയോഗിച്ച് അധിക്ഷേപിക്കുകയും ചെയ്യും. വീട്ടിൽ ആരൊക്കെയുണ്ടോ അവരെ ഭീഷണിപ്പെടുത്താനും ദേഹോപദ്രവം ഏൽപ്പിക്കാനും മടിക്കാതെ വൻ മാഫിയ സംഘങ്ങൾ Wayanad ടിൽ പലയിടങ്ങളിലും പലരെയും ബലിയാടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കയ്യിലുണ്ടായിരുന്ന വാഹനം പിടിച്ചുകൊണ്ട് പോവുകയും വഴിയിൽ തടഞ്ഞു നിർത്തി കഴുത്തിന് നേരെ കത്തിവെക്കുകയും തുടങ്ങി ഏത് തര ഭീഷണി ഉയർന്നാലും പോലീസ് ഇടപെടില്ലെന്നതും ഞെട്ടിക്കുന്ന സത്യാവസ്ഥയാണ്. സാമ്പത്തിക ഇടപാടുകളിൽ പോലീസിന് ഇടപെടാൻ നിയമമില്ലത്രേ. സിവിൽ കേസായി രജിസ്റ്റർ ചെയ്യാം, സിവിൽ കോടതി മുഖാന്തരം തീരുമാനം നടക്കട്ടെ എന്നാണ് പോലീസിന്റെ ഭാഷ്യം. ഈ പലിശക്കാരുടെ കയ്യിൽ നിന്ന് കണക്കിന് ആചാരം മേടിച്ച് അവരെ സപ്പോർട്ട് ചെയ്യുന്ന പോലീസുകാരും ഉണ്ടെന്നതും സത്യമാണ്. പലിശക്കാരുടെ പീഡനങ്ങളിൽ പ്രതികരിക്കാൻ പേടിച്ച് ഒരു വണ്ടി മുറ്റത്ത് വന്നാൽ ഭയന്നു വിറച്ച് വീടിനുള്ളിൽ കയറി ഒളിക്കേണ്ടി വരുന്ന മക്കളുടെ വായ പൊത്തിപ്പിടിച്ച് ശബ്ദം പുറത്തു കേൾക്കാതെ ഭയന്നു വിറച്ച് കഴിയുന്ന ഒരുപാട് പേരുണ്ട് പല വീടുകളിലും. പലിശയാണെന്ന് അറിഞ്ഞിട്ട് പോയി തലവെച്ചതല്ല എന്ന ചോദ്യം പലരും ചോദിക്കും. അതെ, ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ള നെട്ടോട്ടത്തിനിടയിൽ സാമ്പത്തികമായി സഹായിക്കാൻ ആരുമില്ലാത്തവർ. നിയമത്തിന്റെ പല നൂലാമാലകൾ പറഞ്ഞ് സിബിൽ സ്കോറും മറ്റു പല കാരണങ്ങളും പറഞ്ഞ് ലോണുകൾ നിഷേധിക്കുമ്പോൾ ചെന്ന് തലവെക്കുന്നതാണ് പലിശക്കാരന്റെ കത്തിക്ക് മുന്നിൽ. ജിനേഷിന്റെയും രേഷ്മയുടെയും ജീവിതം ഒരു വലിയ തെളിവാണ്. പലിശക്കാരുടെ ക്രൂരതയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. ഇതുപോലെ പുറത്തറിയാത്ത പല സംഭവങ്ങളും ഇനിയുമുണ്ട്. ഓപ്പറേഷൻ കുബേര എന്ന് പേരിട്ട സംവിധാനം കുറ്റമറ്റ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടാകുമെങ്കിൽ കൊലക്കയറിന് മുന്നിൽ തൂങ്ങിയിടാൻ ഇനിയൊരു ജീവിതവും ഉണ്ടാകാതിരിക്കുമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. പലിശക്കാരന്റെ ക്രൂരതയ്ക്ക് മുന്നിൽ പെട്ടുപോയവരെ കണ്ടെത്തി ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സർക്കാർ സംവിധാനങ്ങൾ ശക്തമായ ഇടപെടൽ നടത്തേണ്ടതുണ്ട്.